Hi all, welcome to AFi TECH. ഇന്ത്യയിൽ മൊബൈൽ ഇന്റർനെറ്റ് രംഗത്ത് ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച റിലയൻസ് ജിയോ അവരുടെ നിരക്കുകൾ ഗണ്യമായി കുറച്ചിരിക്കുകയാണ്. ആ ഒരു ഓഫറിൻ്റെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ജിയോ അവരുടെ ഉപഭോക്താക്കൾക്കായി രണ്ടായിരത്തി പതിനെട്ടിലെ പുതുവത്സര സമ്മാനം എന്ന പേരിൽ പുറത്തിറക്കിയ ഈ ഒരു ഓഫറിൽ ശ്രദ്ധേയമായത് നിലവിലുള്ള പ്ലാൻസുകളുടെ എമൗണ്ടിൽ നിന്ന് അൻപത് രൂപയോളം ഡിസ്കൗണ്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് ഇരുപത്തിയെട്ട് ദിവസം വാലിഡിറ്റിയോടെ ഇരുപത്തെട്ട് ജി ബി ഡാറ്റ നൽകിയിരുന്ന പ്ലാൻ ഇപ്പോൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്കാണ് ലഭ്യമായിട്ടുള്ളത്. കൂടാതെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് എഴുപത് ജി ബി ഡാറ്റ എഴുപത് ദിവസത്തേക്ക് നൽകിയ ഈ ഒരു ഓഫർ ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്കാണ് ലഭ്യമായിട്ടുള്ളത്. അടുത്തതായി നാനൂറ്റി അൻപത്തി ഒൻപത് രൂപക്ക് എൺപത്തിനാല് ദിവസത്തേക്ക് എൺപത്തിനാല് ജി ബി ഡാറ്റ നൽകിയിരുന്ന പ്ലാൻ ഇപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ് ലഭ്യമായിട്ടുള്ളത്. കൂടാതെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് തൊണ്ണൂറ്റി ഒന്ന് ദിവസത്തേക്ക് തൊണ്ണൂറ്റൊന്ന് ജി ബി ഡാറ്റ നൽകിയിരുന്ന ഓഫർ ഇപ്പോൾ പുതുക്കിയ നിരക്ക് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. കൂടാതെ ദിവസേന വൺ ജി ബി നൽകിക്കൊണ്ടിരിക്കുന്ന ചില പ്ലാനുകളുടെ ആനുകൂല്യം അൻപത് ശതമാനത്തോളം ഉയർത്തി ഒന്നര ജി ബി ഡെയിലി ലിമിറ്റിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് ഇരുപത്തെട്ട് ജി ബി ഇരുപത്തി എട്ട് ദിവസത്തേക്ക് നൽകിക്കൊണ്ടിരുന്ന പ്ലാൻ നാൽപ്പത്തി രണ്ട് ജി ബി ആയി ലഭിക്കും. കൂടാതെ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിന് എഴുപത് ജി ബി ഡാറ്റ ലഭിച്ച സ്ഥാനത്ത് നൂറ്റി അഞ്ച് ജി ബി ഡാറ്റയായിരിക്കും ലഭിക്കുക. കൂടാതെ നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപക്ക് എൺപത്തിനാല് ജി ബി ലഭിച്ചിരിക്കുന്ന സ്ഥാനത്ത് നൂറ്റി ഇരുപത്തി അഞ്ച് ജി ബി ആയിരിക്കും ലഭിക്കുക. കൂടാതെ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപക്ക് തൊണ്ണൂറ്റി ഒന്ന് ജി ബി ഡാറ്റ തൊണ്ണൂറ്റി ഒന്ന് ദിവസത്തേക്കായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. ആ ഒരു ഓഫർ ഇപ്പോൾ ദിവസേന ഒന്നര ജി ബി ആയി നൂറ്റി മുപ്പത്തി ആറ് ജി ബി ആയിരിക്കും ലഭിക്കുക. കൂടാതെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക. ഇത്തരം വാർത്തകൾ അപ്പോൾ തന്നെ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.